ഹലോ, നമസ്കാരം. ഇന്ന് IPL-ൽ ഡബിൾ ഹെഡർ പോരാട്ടങ്ങളാണ്. രണ്ട് കിടിലൻ ആവേശം അറ്റ് ഇറ്റ്സ് പീക്ക് എന്നൊക്കെ പറയാൻ പറ്റുന്ന രണ്ട് ഗംഭീര മത്സരങ്ങൾ തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. രാജസ്ഥാൻ റോയൽസ് വേഴ്സസ് CSK തമ്മിലുള്ള പോരാട്ടം ഉച്ചയ്ക്ക് 3:30-ക്കും അതുപോലെ തന്നെ RCB versus Delhi Capitals തമ്മിലുള്ള പോരാട്ടമാണ് രാത്രി നടക്കുന്നത്. സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് എതിരാളികളുടെ കോട്ടയിൽ CSKയുടെ തട്ടകത്തിൽ വെച്ചാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടാൻ പോകുന്നത്. ഒരു ഗംഭീര മത്സരം തന്നെയാണ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ചെന്നൈക്കെതിരെ വിജയിക്കാൻ ഇന്ന് RR സാധിക്കുകയാണെങ്കിൽ പ്ലേ ഓഫ് അവർക്ക് 100% ഉറപ്പിക്കാൻ പറ്റും. നമുക്കറിയാം, ഇന്നലെ മുംബൈ ഇന്ത്യൻസിനെ തകർത്തതോടുകൂടി KKR ഈ ഒരു IPL സീസണിൽ ആദ്യമായി പ്ലേ ഓഫിൽ കയറുന്ന ടീമായി മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സഞ്ജു സാംസണിന്റെ ഊഴമാണ്, രാജസ്ഥാൻ റോയൽസിന്റെ ഊഴമാണ്. ഇന്നവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റുമോ? കാത്തിരുന്ന് കാണാം. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ 11 കളികളിൽ നിന്ന് 16 പോയിന്റുമായി നിലവിൽ രണ്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ റോയൽസ് നിൽക്കുന്നതെങ്കിൽ 12 പോയിന്റുമായി നാലാമതാണ് CSK നിൽക്കുന്നത്. ചെന്നൈക്ക് ഇന്ന് ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാരണം തോറ്റാൽ ഇന്നവർക്ക് വലിയ തോതിൽ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് CSKക്ക് വിജയിച്ചേ പറ്റൂ. അതുപോലെ തന്നെ പല ആരാധകരും ഈ ഒരു മത്സരം വളരെ ആവേശത്തോടു കൂടി ഉറ്റുനോക്കുന്നത് മറ്റൊരു ഘടകത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. അതെ, MSDയുടെ ഈ ഒരു സീസണിലെ ഹോം മത്സരത്തിലെ ഏറ്റവും അവസാന കളിയാണിത്. ചെപ്പോക്കിൽ നടക്കുന്ന ഏറ്റവും അവസാനത്തെ മത്സരമാണിത്. ഇനി അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ കഴിഞ്ഞാൽ മാത്രമേ ഇനി അവർക്ക് ചെപ്പോക്ക് കളിക്കാൻ പറ്റുകയുള്ളൂ, ചെന്നൈയിൽ കളിക്കാൻ പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും MSDയുടെ അവസാന സീസണാണെന്ന് പറയപ്പെടുന്ന ഒരു സീസൺ കൂടിയാണല്ലോ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം വിജയിച്ചുകൊണ്ട് ശക്തമായ നിലയിൽ അവർക്ക് പ്ലേ ഓഫ് പ്രതീക്ഷകൾ വീണ്ടും നിലനിർത്തണമെന്നുള്ള ആഗ്രഹം എന്തായാലും CSKക്കും CSKയുടെ ആരാധകർക്കും ഉണ്ടാവും. കാരണം MSD വീണ്ടും ചെപ്പോക്കിൽ കളിക്കുന്നത് കാണാൻ അവരത്രയും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ രാജസ്ഥാൻ റോയൽസ് നമുക്കറിയാം ഗംഭീര ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനെ തളച്ചിടാൻ CSKക്ക് പറ്റുമോ? അതോ CSK അവരുടെ മണ്ണിൽ പോയിട്ട് രാജസ്ഥാൻ റോയൽസ് തോൽപ്പിച്ചിട്ട് വരുമോ? കാത്തിരുന്നെന്ന് കാണാം. ഏതായാലും നിലവിൽ ഇതുവരെ 28 മത്സരങ്ങളിൽ ഇരു ടീമുകളും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ 15 തവണ വിജയം ചെന്നൈക്കൊപ്പമാണ് നിന്നത്. എന്നാൽ ആ ഒരു ചരിത്രം തിരുത്താൻ മോഹിച്ചുകൊണ്ട് തന്നെയാണ് സഞ്ജു പട ഇന്ന് ചെപ്പോക്കിൽ കളിക്കളത്തിൽ ഇറങ്ങുന്നതും. കാത്തിരിക്കാം RR versus CSK തമ്മിലുള്ള പോരാട്ടത്തിനായി തന്നെ. ആവേശം അതിന്റെ കൊടുമുടിയിലേക്ക്. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? കമന്റ് ബോക്സിൽ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഗുഡ് ബൈ.